സ്വർണത്തിന്റെ വില ദിനേന വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ പതിവ് പോലെ സാധാരണ പോലെ നമ്മുടെ കേരളത്തിൽ കല്യാണങ്ങൾക്ക് യാതൊരു ആഡംബരത്തിന്റെയും പ്രൗഢിയുടെയും കുറവില്ലാതെ നടക്കുന്നുമുണ്ട്. നൂറ് പവനും അൻപത് പവനും ഇരുപത്തഞ്ച് മുകളിലും പത്ത് പവന് മുകളിലൊക്കെ ആയിട്ട് സാധാരണ കൊടുക്കുന്നത് പോലെ സ്വർണങ്ങൾ ഒരു മകളെ കെട്ടിച്ചയക്കുമ്പോൾ ആളുകൾ കൊടുക്കുന്നുമുണ്ട്. പക്ഷേ ഇതിന് പിന്നിൽ വലിയ ഒരു പ്രയത്നത്തിന്റെ, അധ്വാനത്തിന്റെ, കണ്ണുനീരിന്റെ കഥയുണ്ട് എന്നുള്ളതാണ്. എഴുപതിനായിരത്തിലധികം രൂപ ഒരു പവന് വരുമ്പോൾ, ഒരു പവന് പണിക്കൂലി അടക്കം കഴിഞ്ഞു വരുമ്പോൾ എഴുപത്തി അയ്യായിരത്തോളം രൂപയാണ് വരുന്നത്. ഒരു ലക്ഷത്തിനടുത്തേക്ക് ഒരൊറ്റ പവൻ സ്വർണത്തിന് വില വരികയാണ്. പക്ഷേ സാധാരണക്കാരനായ ഒരു കുടുംബത്തിൽ നിന്ന് ഒരു മകളെ കെട്ടിച്ചയക്കുമ്പോഴും അവിടെയും കൊടുക്കുന്നുണ്ട് പത്തിലധികം പവന്. എന്തുകൊണ്ട്? അതൊരു സമൂഹം നടപ്പിൽ വരുത്തിയിട്ടുള്ള ഒരു ആചാരത്തിന്റെ ഭാഗമായതുകൊണ്ട് ഇരകളാകേണ്ടി വരുന്ന, അല്ലെങ്കിൽ അഭിമാനത്തിന്റെ പ്രശ്നത്തിന്റെ പേരിൽ നൂറ് പവനൊക്കെ മുതലാളിമാർ കടം വാങ്ങിയിട്ട് പോലും കൊടുത്തയക്കുന്ന ഒരു രീതി ഇപ്പോഴും തുടർന്നു കൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ആ ഒരു സമയത്താണ് ansari zuhri usthad എന്ന് പറയുന്ന ഉസ്താദിന്റെ ഈ ഒരു ഷോർട്ട് വീഡിയോ കാണാനിടയായത്. നമുക്കതൊന്ന് കണ്ടു നോക്കാം.
അശോകന്റെ എത്ര പിള്ളേരാ പെൺകുട്ടികള്?
എനിക്ക് മൂന്നാള്.
കോയക്കൊക്കെ എത്ര പെൺകുട്ടികളാ?
മൂന്നാള്.
കാക്ക എത്ര?
എനിക്ക് എന്റെ അബ്ദുൾ റഹ്മാൻ.
അബ്ദുറഹ്മാനിക്ക് എത്ര എത്ര പെൺകുട്ടി പെൺകുട്ടികൾ?
എനിക്ക് മൂന്ന് പെൺപിള്ളേരാണ്.
നിനക്ക് എത്ര പെൺകുട്ടികളാ?
എനിക്ക് രണ്ട് പെൺകുട്ടികൾ.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ.
ഉസ്താദിന് രണ്ട് പെൺകുട്ടി.
എനിക്ക് രണ്ട് പെൺകുട്ടി, അശോകേട്ടന് മൂന്ന് പെൺകുട്ടി, അബ്ദുറഹ്മാനിക്കാക്ക് രണ്ട് പെൺകുട്ടി, മൂന്ന് പെൺകുട്ടി.
മൂന്ന്
കോയക്കൊക്കെ എത്ര പെൺകുട്ടി?
ഒരു ഒരു പെണ്ണും രണ്ടാണും.
ഒരു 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 പെൺകുട്ടി രണ്ടാണ്.
എനിക്ക് രണ്ട് പെൺകുട്ടി.
പെൺകുട്ടി. ഇതെന്തിനാ പറഞ്ഞതറിയോ? സ്വർണത്തിന് എഴുപതിനായിരം വില കൂടിയപ്പോ ആളുകൾ ഇങ്ങനെ മേപ്പോട്ട് നോക്കി ഇങ്ങനെ സങ്കടപ്പെടുകയാണ്. അഞ്ചും പെണ്ണാണല്ലോ എങ്ങനെ കെട്ടിക്കും. നിങ്ങൾക്ക് ഒരു ബാധ്യതയില്ല പെൺകുട്ടികൾക്ക് സ്വർണം കൊടുക്കുന്നതിനകത്ത്. ഒരു ബാധ്യത നിങ്ങളുടെ മേൽ ഇസ്ലാം കൽപ്പിച്ചിട്ടില്ല. പെൺകുട്ടിക്ക് സ്വർണം കൊടുത്തിട്ടേ നിങ്ങൾ അങ്ങോട്ട് വിടാവുള്ളൂ. സത്യത്തിൽ ഭയപ്പെടേണ്ട, സ്വർണം വില കൂടുന്നതനുസരിച്ച് ഏറ്റവും കൂടുതൽ ഭയപ്പെടേണ്ടത് ഇസ്ലാമിന്റെ നിയമം ഉൾക്കൊള്ളുന്നവരാണെങ്കിൽ ആൺകുട്ടികളെ ഭയപ്പെടേണ്ടത്. മഹാനായ ഉമർ റളിയല്ലാഹുവിന്റെ കാലഘട്ടത്തിൽ പുരുഷന്മാർ ഉമർ തങ്ങളോട് വന്നിട്ട് പറഞ്ഞു, മഹറന്ന് കുറക്കാൻ പറ. കാരണം മഹർ നിർബന്ധവും മറ്റ് സ്ത്രീധന മാമൂലുകളൊന്നും ഇസ്ലാമിൽ ഇല്ലാത്തതാ. അപ്പൊ ഉമർ റളിയല്ലാഹു സ്ത്രീകളോട് വന്നിട്ട് പറഞ്ഞു, നിങ്ങൾ മഹറിൽ ഒന്ന് കുറച്ച് ചുരുക്കണം, ഒന്ന് കുറക്കണം, ഒരുപാട് പേര് വിവാഹം കഴിക്കാനുണ്ടെന്ന് പറഞ്ഞു. പക്ഷെ നമ്മുടെ ഇന്നത്തെ വ്യവസ്ഥയിൽ അങ്ങനല്ല. ഇന്ന് സ്വർണ്ണ വില കൂടുമ്പം അഞ്ചും ആറും പെൺകുട്ടികളുള്ളവർ നെഞ്ചത്തടിക്കുകയാണ്. നമുക്കൊന്നും ഒരു പ്രശ്നം, എനിക്ക് രണ്ട് പെൺകുട്ടിയാണ്, സന്തോഷമുള്ളൂ. ഒരു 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 ഗ്രാം കൊടുക്കാൻ എന്റെ മേൽ ബാധ്യതയില്ല. എന്റെ സന്തോഷത്തിൽ എന്തെങ്കിലും ഒന്ന് കുട്ടിക്ക് കഴുത്തിലിട്ട് കൊടുക്കുന്നുള്ളതല്ലാതെ ഒരു തരി പൊന്ന് ചോദിക്കുന്നവർക്കോ അങ്ങനെ ആവശ്യപ്പെടുന്നവർക്കോ പെണ്ണുമില്ല, അങ്ങനെ കെട്ടിക്കൽ എന്റെ മേൽ നിർബന്ധമല്ല. അശോകേട്ട ഓക്കെ അല്ലേ?
ഓക്കെ.
അശോകേട്ട അതെ, മൂന്ന് പെൺകുട്ടികളെ മൂന്ന് പെൺകുട്ടികളെ കെട്ടിച്ച് അശോകേട്ടനായിരിക്കുന്ന.
ആ, പിന്നെന്താ?
ആ ആ അതെ, അബ്ദുറഹ്മാനിക്ക മൂന്നര കെട്ടിക്കാനുള്ള ആളാ.
മൂന്ന് പേരെ കെട്ടിക്കാനുള്ളതാണ്.
കോയക്ക എത്ര കെട്ടിച്ച്?
ഒരാളെ.
ആ നമ്മളെക്കാട്ടും പേടി നാട്ടുകാർക്കല്ലേ?
നമുക്ക് ഒരു പെൺകുട്ടി രണ്ട് പെൺകുട്ടി, നമ്മളെക്കാട്ടും ബേജാറ് ഈ ചോദിക്കുന്നവരും പറയുന്നവരും അയൽവാസിയും ബന്ധുക്കാരും അവർക്കാണ് ഏറ്റവും കൂടുതൽ ബേജാറ് വരുന്നത്.
ആ ഈ മൂന്ന് പെൺകുട്ടി കഴിഞ്ഞാലേ, മൂന്ന് പെൺകുട്ടിയായി നാലാമത്തെ പ്രസവിച്ചു കഴിഞ്ഞാൽ നമ്മളെ നോക്കി എന്തിനാണ് സങ്കടപ്പെടുന്നത്?
രണ്ട് പെൺകുട്ടി.
അങ്ങനെ നോക്കി സങ്കടപ്പെടുന്നത്? മക്കളെ പടച്ചു വന്നിട്ടുണ്ടെങ്കിൽ കെട്ടിക്കാനും ഞങ്ങൾക്കറിയാം. എന്തിനാ നാട്ടുകാരെ സങ്കടപ്പെടുന്നത്? എന്തിനാ?
ഏറ്റവും ഐശ്വര്യം പെൺകുട്ടികളാണ് അല്ലേ?
ഏ പിന്നെന്താ,
അല്ലേ അശോകേട്ടാ?
നൂറ്റി പത്ത് ശതമാനം.
അശോകേട്ടന്റെ ഒക്കെ സന്തോഷം, മൂന്ന് പെൺകുട്ടികളുള്ള അശോകേട്ടന്റെ ഒക്കെ സന്തോഷം കണ്ട ഇതുപോലെ ആകണം. പെൺമക്കളാണ് ഏറ്റവും വലിയ സന്തോഷം.
എന്തു മനോഹരമായിട്ടാണ് ഈ ഒരു വിഷയത്തെ ഉസ്താദ് അവതരിപ്പിക്കുന്നത്. ശരിക്കും ഈ ഒരു സമ്പ്രദായം എന്ന് പറയുന്നത് പരിശുദ്ധ ഇസ്ലാമിലെ ഇല്ലാത്ത, ഇസ്ലാമിന്റെ പാരമ്പര്യങ്ങളൊന്നും എടുത്തു നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റാത്തൊരു അസാധാരണമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഇത് നമ്മുടെ കേരളീയ പശ്ചാത്തലങ്ങളിലൊക്കെ ഉയർന്നു വന്നിട്ടുള്ള, നടപ്പിലാക്കിയിട്ടുള്ള ഒരു സമ്പ്രദായമാണ് സ്ത്രീധന സമ്പ്രദായം എന്ന് പറയുന്നത്. പുറം രാജ്യങ്ങളിലും വിശ വിദേശങ്ങളിലും എന്തിനേറെ പറയുന്നു, നമ്മുടെ തൊട്ടപ്പുറത്തുള്ള ലക്ഷദ്വീപിൽ വരെ ഒരു കല്യാണം കഴിക്കണമെന്നുണ്ടെങ്കിൽ ആ വരനാണ് പെണ്ണിന്റെ ഉപ്പാക്കും അവരുടെ കുടുംബത്തിനും പണം നൽകിക്കൊണ്ട് അത് പെണ്ണിനെ സ്വീകരിക്കുന്ന ഒരു സമ്പ്രദായമാണ് ഉള്ളത്. മഹറായിക്കൊണ്ട് വലിയ രീതിയിലുള്ള പണം നൽകേണ്ടി വരുന്ന സാഹചര്യങ്ങളൊക്കെ മറ്റുള്ളവിടങ്ങളിലൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. എന്നാൽ ഒരു പെണ്ണ് ജനിക്കുന്നതോടുകൂടി, ഒരു പെണ്ണ് വളർന്നു വരുന്നതോടുകൂടി ഉപ്പയുടെ ഉള്ളിൽ വരുന്ന വലിയൊരു പേടിയുണ്ട്, ഇടനെഞ്ചിൽ വലിയൊരു പ്രയാസം അവർക്ക് സംഭവിക്കുന്നുണ്ട്. അത് ആ മകളോടുള്ള ദേഷ്യം കൊണ്ടോ അവളോടുള്ള സ്നേഹക്കുറവ് കൊണ്ടോ ഒന്നുമല്ല. ഈ പൊന്നുമോളെ കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞാൽ എനിക്കൊരാൾക്ക് കെട്ടിച്ചയക്കണല്ലോ റബ്ബേ, അവർക്ക് ഞാൻ കൊടുക്കേണ്ട സ്വർണത്തിന്റെ വില എന്നെ എങ്ങനെ എനിക്ക് താങ്ങാൻ കഴിയുമെന്ന് ആലോചിക്കുന്നു. എന്നിട്ട് പൊന്നുമോളെ നാട്ടിലുള്ള ആചാരങ്ങളുടെ പേരിൽ, അതല്ലെങ്കിൽ വരന്റെ വീട്ടുകാരുടെ നിർബന്ധത്തിന്റെ പേരിൽ കുട്ടിയെ വിവാഹം കഴിച്ച് പറഞ്ഞയക്കുകയും ആ കടം വീട്ടുന്നതിന് വേണ്ടി മരണം വരെ ജീവിച്ചു കൊണ്ടിരിക്കുന്ന, നരകയാതന അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരുപാട് ഉപ്പമാരെ നമുക്ക് കാണാൻ സാധിക്കും. നമ്മൾ മാറി ചിന്തിക്കേണ്ട സമയമേറെയാണ്. മാറ്റേണ്ടത് നമ്മുടെ ചിന്തയാണ്. ഇവിടെ പേടിക്കേണ്ടത് ശരിക്കും ഉസ്താദ് പറയുന്നത് പോലെ നമ്മളായ പുരുഷന്മാരായ ആളുകളാണ്. മഹാനായ ഉമർ റളിയല്ലാഹുവിന്റെ ചരിത്രമൊക്കെ വളരെ മനോഹരമായി പരിശുദ്ധമായ ഇസ്ലാം നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ആ സ്ത്രീകളോട് ആ ഒരു മഹറിന്റെ കണക്ക് കുറക്കാൻ ആവശ്യപ്പെടുന്നതും അത് ഉമർ റളിയല്ലാഹു ആ ഒരു പുരുഷന്മാരുടെ പ്രയാസം മനസ്സിലാക്കിക്കൊണ്ട് പറയുന്ന ഒരു സാഹചര്യമൊക്കെ നമ്മൾ ചരിത്രങ്ങളിലൂടെ മനസ്സിലാക്കിയതാണ്. എന്ത് തന്നെയായാലും അൻസാരി ഉസ്താദിന്റെ ഈ ഒരു ഇടപെടൽ, അദ്ദേഹത്തിന്റെ ഒരു വീഡിയോ വളരെ മനോഹരമായിട്ട് തോന്നി. സ്വർണം എത്ര അങ്ങ് കുതിച്ചുയർന്നാലും ഈ ഒരു കൊച്ചു കേരളത്തിലുള്ള നമ്മൾ മാത്രം കരുതി ഈ സ്വർണത്തെ ഉപേക്ഷിക്കാൻ, സ്വർണത്തെ അവഗണിക്കാൻ നമ്മൾ മാത്രം കരുതി എന്ന് വിചാരിച്ച് അതിന്റെ വില ഇടിയുകയൊന്നുമില്ല. അത് ആഗോളതലത്തിൽ വന്നുകൊണ്ടിരിക്കുന്ന മാറ്റങ്ങളുടെ അടിസ്ഥാനത്തിലാണ് സ്വർണത്തിന്റെ വില കുത്തനെ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തു തന്നെയായാലും ഇത്തരത്തിൽ ചിന്തിക്കാനും പ്രവർത്തിക്കാനും കാലത്തിനനുസരിച്ച് മാറ്റങ്ങൾക്കനുസരിച്ച് അതിനോടൊപ്പം നമ്മൾ ആ ഒരു ആചാരങ്ങൾ മാറ്റാതെ മുന്നോട്ട് പോയാൽ ജീവിതം വളരെ അപകടത്തിലേക്കായിരിക്കും നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായകമാവുക. അതുകൊണ്ട് തന്നെ ചിന്തിക്കുക, മാറി ചിന്തിക്കുക. നമ്മുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് നമ്മുടെ താല്പര്യങ്ങൾക്കനുസരിച്ചുള്ള വിവാഹങ്ങളിലേക്കും നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള ചടങ്ങുകൾക്കും മാത്രം നമ്മൾ തയ്യാർ ചെയ്യുക. നമ്മൾ അതിനു വേണ്ടി മാത്രമേ ഈ ഇറങ്ങി പുറപ്പെടാവൂ. അല്ലെങ്കിൽ വലിയ അപകടങ്ങൾ, വലിയ ദുഃഖങ്ങൾ നമ്മൾ കാണേണ്ടി വരിക തന്നെ ചെയ്യും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് thanks for watching.